നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ Bcom sem two ഹിഗ്വിറ്റ എന്ന കഥയിലേക്ക് കടക്കാം. എൻ എസ് മാധവന്റെ രചനയാണ് ഹിഗ്വിറ്റ. അപ്പൊ ഇവിടെ ഒരു ഫാദർ, സാഹിത്യ സ്നേഹിയായ ഫാദർ കപ്രിയാറ്റി, ഗീവർഗസ് ഗീവർഗീസ് അച്ഛൻ, ഇവർ രണ്ടുപേരും ഇതിലെ കഥാപാത്രങ്ങളാണ്. ഗീവർഗീസ് അച്ഛനാണ് ഇതിലെ മെയിൻ കഥാപാത്രം. അപ്പോൾ ഈ പെനൽറ്റി കിക്ക്, അതായത് അവസാനത്തെ ഗോളിനെ കാത്തു നിൽക്കുന്ന ഗോളി ഉണ്ടല്ലോ, അതിന് ഗോളിയുടെ ഏകാന്തത, അദ്ദേഹം മാത്രമാണ് ആ സമയം അവിടെ ഈ കാര്യങ്ങളെല്ലാം അനുഭവിക്കേണ്ടത്. അപ്പൊ അതിനെക്കുറിച്ച് ഗീവർഗീസ് അച്ഛനോട് ഫാദർ കപ്രിയാറ്റി പറഞ്ഞു. എല്ലാവരാലും ഒറ്റ കൊടുക്കപ്പെട്ട് രണ്ട് കൈകളും വിടർത്തി ഗോളി പെനൽറ്റി കിക്ക് കാത്തു നിൽക്കുന്നു. അപ്പൊ അൻപതിനായിരത്തിൽ പരം ആളുകൾ അടുത്ത ഒരു നീക്കത്തിനായി ഗാലറിയിൽ കാത്തിരിക്കുകയാണ്. അപ്പൊ ആ കഥകൾ പറഞ്ഞെങ്കിലും ഇങ്ങനെ ഒരു ജർമ്മൻ നോവൽ ഉണ്ടെന്ന് ഫാദർ കപ്രിയാറ്റി പറഞ്ഞിട്ട് അത് വായിക്കണമെന്നൊന്നും ആർക്ക് തോന്നിയില്ല, ഗീവർഗീസ് അച്ഛന് തോന്നിയില്ല. ആ കഥകളിലൂടെ ഗോളിയുടെ ജന്മ പരമ്പരകൾ ഗീവർഗീസ് അച്ഛൻ മനസ്സിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ നോവൽ വായിക്കണമെന്ന് അച്ഛന് തോന്നിയില്ല. ആദ്യത്തെ ദിവസം ഗോളി മാറ്റമില്ലാതെ യേശുക്രിസ്തു ആയിരുന്നു. ഒന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞ കർത്താവ് പല പന്തുകളും തട്ടിമാറ്റി. അപ്പൊ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ഗോളി ഗോലിയാത്തിനെ പോലെയായി. അപ്പൊ ഇത് ബഹുരൂപിയായി. അപ്പൊ അദ്ദേഹം ഈ ഗീവർഗീസ് അച്ഛന്റെ സാധ്യതകൾ അദ്ദേഹം ദിവസവും വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഇടയ്ക്ക് ഇടവക, അദ്ദേഹത്തിന്റെ ഇടവക തെക്കൻ ദില്ലി ഡൽഹിയിലെ ഒരു ഇടവകയായിരുന്നു. പ്രത്യേകിച്ച് മലയാളികളുണ്ട്, പിന്നെ ബീഹാറിലെന്നുള്ള കുറച്ച് വീട്ടുവേലക്കാരായ ആദിവാസി പെൺകുട്ടികൾ, ഇവരൊക്കെയാണ് ആ ഇടവകയിലുള്ളത്. ആഴ്ചയിൽ ഒരിക്കൽ അച്ഛൻ ബിഷപ്പിനെ കാണാൻ പോവും. വല്ലപ്പോഴും സാഹിത്യ ചർച്ചയ്ക്കായിട്ട് ഫാദർ കപ്രിയാറ്റി വരും. അപ്പൊ അടുത്ത കാലത്ത് അദ്ദേഹം കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ആദിവാസി പെൺകുട്ടിയായ ലൂസി അച്ഛനെ കാത്തു നിൽക്കുകയായിരുന്നു. ഫാദർ അയാൾ പിന്നെയും വന്നു. ആ ലൂസിയുടെ ഒരു കംപ്ലൈന്റ് ആണ്. ആരാണ്? ജബ്ബാർ. അപ്പൊ ജബ്ബാർ എന്തിനാണ് വന്നത്? അയാളോടൊപ്പം ഞാൻ ചെല്ലാൻ അയാൾ എന്നോട് ആവശ്യപ്പെടുന്നു എന്ന് ലൂസി പറഞ്ഞു. അപ്പൊ ഈ ജബ്ബാറിനെ കുറിച്ച് പറയുന്നത്, ആദിവാസികളിൽ നിന്ന് കോഴിയും കോറത്തുണിയൊക്കെ വാങ്ങിച്ച് പുറത്ത് വിറ്റിരുന്ന ആളായിരുന്നു ജബ്ബാർ. പിന്നീട് അയാൾ ഈ ആദിവാസി പെൺകുട്ടികൾക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് അവരെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി ജോലിക്കാക്കുന്നു. അങ്ങനെയാണ് അവളും ഈ ഡൽഹിയിലേക്ക് വന്നത്. അപ്പൊ മാസാമാസം ഇയാൾ ലൂസിയെ കാണാൻ അവള് ജോലിക്ക് നിൽക്കുന്ന വീട്ടിലെത്തും. അവളോട് പൈസ ചോദിക്കുമെന്ന് അവള് ഭയപ്പെട്ടിരുന്നു. പക്ഷെ പൈസയൊന്നും ചോദിച്ചില്ല. ചെല്ലുമ്പോഴൊക്കെ അവൾക്ക് പൊട്ട് വാങ്ങിക്കൊടുത്തു, വളകൾ വാങ്ങിക്കൊടുത്തു, പിന്നെ അവൾക്ക് അടിവസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ ഒരു ദിവസം അയാൾ പറഞ്ഞു, നീ എന്റെ കൂടെ പണി നിർത്തി എന്റെ കൂടെ വരാൻ പറഞ്ഞു. അവള് വളരെ സന്തോഷത്തോടെ അണിഞ്ഞൊരുങ്ങി അയാളോടൊപ്പം പുറപ്പെട്ടു. അത്രയ്ക്ക് നല്ലൊരു പെരുമാറ്റമായിരുന്നു ജബ്ബാറിൻ്റെത്. ഒരു ഹോട്ടൽ മുറിയിലാണ് അവർ എത്തിച്ചേർന്നത്. അപ്പൊ ഇയാൾ പറഞ്ഞു, അകത്തൊരു സേട്ടുണ്ട്, അയാള് തരുന്ന എഴുന്നൂറ്റമ്പത് രൂപ നീ എനിക്ക് ആദ്യം തരണം, പിന്നെ നിന്റെ ജോലിയുടെ മിടുക്ക് പോലെ നിനക്ക് ഇനിയും പണി പൈസ കിട്ടും, അത് നിനക്ക് എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ അവൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്നെ അവൾ കണ്ണു തുറക്കുമ്പോൾ ജബ്ബാറിന്റെ വീട്ടിലെ മുറിയിലാണ് അവള്. അപ്പൊ ജബ്ബാർ സിഗരറ്റിന്റെ കത്തുന്ന സിഗരറ്റ് വെച്ച് അവളുടെ നെറ്റിയിൽ അവളുടെ കാലുകളിലൊക്കെ പൊള്ളിച്ചു.
എങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന് അവൾക്ക് അറിയില്ല. അപ്പൊ അവൾ ഈ കഥ പറഞ്ഞ് പകുതിയായപ്പോഴേക്കും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഗോളിയും പെനാൽറ്റി കിക്കും ഒക്കെ സ്ഥലം പിടിച്ച് കഴിഞ്ഞിരുന്നു. അങ്ങനെ അവള് ദില്ലിയിൽ വേറൊരു വീട്ടിൽ ജോലിക്ക് പോയി. പത്ത് ദിവസങ്ങൾക്കുള്ളിൽ ജബ്ബാർ അവളെ കണ്ടെത്തി വീണ്ടും അവളെ വിളിക്കുകയാണ്. അപ്പൊ അച്ഛൻ പറഞ്ഞു, നീ പോലീസിൽ പരാതി കൊടുക്കും. അപ്പൊ ലൂസി പറഞ്ഞു, എനിക്ക് പോലീസിനെ പേടിയാണ്. അപ്പൊ അത്താഴം കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുമ്പോഴും അച്ഛൻ ഈ ലോകകപ്പിനെ കുറിച്ചും ഫുട്ബോളിനെ കുറിച്ചും ഓർത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് അദ്ദേഹം തന്റെ ഈ ചെറുപ്പകാലത്തേക്ക് പോയി. അപ്പൊ താൻ ഗീവർഗീസ് അച്ഛൻ പി ടി മാസ്റ്ററുടെ മകനായിരുന്നു എന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അച്ഛനെ ഗോളിയാക്കി എടുത്തതെന്ന്, ഫുട്ബോൾ ടീമിലെടുത്തതെന്ന് അന്ന് മൂത്രം മണക്കുന്ന സ്കൂളിലെ മതിലുകളിൽ കുട്ടികൾ എഴുതി വെച്ചതൊക്കെ അദ്ദേഹം ഓർക്കുന്നുണ്ട്. അപ്പൊ അന്ന് ഇവർക്കൊരു സ്റ്റേറ്റ് ടീമിലേക്ക് ക്ഷണം കിട്ടി. പോകുമ്പോൾ അപ്പൻ സംസാരിച്ചുകൊണ്ടിരുന്നത്, കാരണം പെട്ടെന്ന് ഗോള് നമ്മുടെ ബോള് നമ്മുടെ കാലിനടുത്തെത്തിയാൽ ടപ്പേന്ന് തട്ടിക്കോണം എന്നൊക്കെ അച്ഛൻ പറഞ്ഞു. അന്ന് അവരാ കളി ജയിച്ചാണ് തിരികെ നാട്ടിലേക്ക് വന്നത്. അങ്ങനെ ആ കളി ജയിച്ച് തിരിച്ചു വന്നപ്പോൾ അപ്പൻ അവനോട് സ്നേഹത്തോട് പറഞ്ഞു, നീയും പാടിക്കോടാ, ഞാൻ ഇപ്പോൾ നിന്റെ അപ്പനല്ല പി ടി മാഷാണെന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത കളി ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു. ഗീവർഗീസ് വളരെ മിടുക്കനായിട്ട് അടുത്ത കളിയിലും ജയിച്ചു. അങ്ങനെ അവനെ തേടി ആളുകൾ കരാറുമായിട്ട് പണവുമായിട്ട് വന്നു. പക്ഷെ ഗീവർഗീസ് സെവൻസ് കളിക്കാൻ പോകുന്ന അപ്പൻ ഇഷ്ടമല്ലായിരുന്നു. അതിനെക്കുറിച്ച് അപ്പൻ പറഞ്ഞത്, മോനെ, ഫുട്ബോൾ എന്റെ ഫുട്ബോൾ എന്റെ വിശ്വാസമാണ്, സെവൻസ് എന്റെ അന്ത്യക്രിസ്തുവും. അങ്ങനെ കളിക്കാനായിട്ട് നീ ടീമുകളിലേക്ക് പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ അപ്പനെ കുറിച്ച് അപ്പനോട് ഫുട്ബോളിനെ കുറിച്ച് സംസാരിക്കാതായി ഗീവർഗീസ്. അപ്പൻ മരിച്ച കൊല്ലം ഗീവർഗീസ് ബി എക്ക് തോറ്റു. ആ കൊല്ലം കളി നിർത്തി. പിന്നെ ദൈവവിളി കിട്ടിയ അച്ഛനായതാണ് ഗീവർഗീസ് അച്ഛൻ. പിറ്റേ ദിവസം ഇതൊക്കെ ആലോചിച്ച് കിടന്നുറങ്ങിപ്പോയി. പിറ്റേ ദിവസം കുർബാന കഴിഞ്ഞപ്പോൾ ലൂസി കൃത്യമായി അച്ഛൻ്റെ അടുക്കലെത്തി. എന്നെ വീണ്ടും ജബ്ബാർ വിളിക്കുന്നു, ഞാൻ അവനോടൊപ്പം പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോ അയാള് ഗീവർഗീസ് അച്ഛൻ അവളോട് പോണ്ടാന്ന് പറഞ്ഞപ്പോ അവള് പറഞ്ഞത് അയാൾ എന്റെ മുഖത്ത് ആസിഡ് ബൾബ് എറിയും എന്നാണ്. അപ്പൊ ജബ്ബാർ കൂടെ ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ നിൽക്കുന്ന വീട്ടിൽ ആളൊഴിയുന്ന സമയം പോലും അയാൾക്കറിയാം, ആ സമയത്ത് കൃത്യമായിട്ട് അയാൾ എന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ അന്നും പറഞ്ഞു എല്ലാം ശരിയാകും ലൂസി എന്ന് പറഞ്ഞു. അപ്പൊ പെനൽറ്റി കിക്കിനെ കുറിച്ച് വീണ്ടും അച്ഛൻ ഓർക്കുകയാണ്. അച്ഛൻ പിന്നെ ലൂസിയെ കാണുന്നത് സ്കൂട്ടറിൽ പോകുമ്പോ മാർക്കറ്റിന്റെ അടുത്ത് വെച്ച് ഓട്ടോറിക്ഷയിൽ പോവുമായിരുന്നു ലൂസി. അപ്പൊ ലൂസി പെട്ടെന്ന് അച്ഛനെ കണ്ടപ്പോൾ ഓട്ടോറിക്ഷക്കാരനെ അവിടെ നിർത്താൻ പറഞ്ഞു. പക്ഷെ അച്ഛൻ പെട്ടെന്ന് വണ്ടി ഓടിച്ചു പോയി.
പിന്നെ അച്ഛൻ ടി വിയിൽ ഈ ഫുട്ബോൾ കളി കണ്ടപ്പോഴാണ് കൊളംബിയയുടെ ഗോളിയായ ഹിഗ്വിറ്റ എന്നുള്ള വ്യക്തിയെ കണ്ടത്. അപ്പൊ അയാള് കളിച്ചു കഴിഞ്ഞതിന് ശേഷം മുടി അഴിച്ചിട്ട് ശിവനെ പോലെ നീണ്ട ചുരുണ്ട മുടി, കറുത്ത കരിങ്കല്ല് പോലത്തെ മുഖവുമായിട്ട് ഗോളികൾക്ക് അപവാദമായിട്ട് അയാള് നിൽക്കുന്നു. യാതൊരു കൂസലുമില്ലാത്തൊരു ഗോളിയായിട്ടാണ് ഹിഗ്വിറ്റയെ കാണുന്നത്. അപ്പൊ അയാൾ പെനൽറ്റി കിക്കിന്റെ സമയത്ത് രണ്ട് കൈകൾ ഇങ്ങനെ വായുവിലേക്ക് വീശി ഒരു ഓർക്കസ്ട്ര കണ്ടക്ടറെ പോലെയാണ് അയാൾ നിൽക്കുന്നത്. അപ്പൊ പന്തടിക്കാൻ വരുന്ന കളിക്കാരനാകട്ടെ ഇയാൾക്ക് മുന്നിൽ ഒരു പാട്ടുകാരൻ മാത്രമാണ്. ഹിഗ്വിറ്റയുടെ കാലിൽ നിന്ന് ഒരിക്കൽ എതിരാളി പന്ത് തട്ടിയെടുത്ത് ഒഴിഞ്ഞ പോസ്റ്റിൽ ഗോളടിച്ച് കൊളംബിയയെ ലോകകപ്പിൽ നിന്ന് പുറത്താക്കി. പക്ഷെ ഹിഗ്വിറ്റ ഈ സംഭവത്തിന്റെ സൃഷ്ടിയിലും തന്റെ പങ്ക് ഓർത്ത് മൃദുവായി ചിരിച്ചതാണ് ഗീവർഗീസ് അച്ഛൻ കണ്ടത്. പിന്നീട് കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വീണ്ടും ലൂസിയെ കണ്ടു. അവളെ നോക്കാതെ അച്ഛൻ മുറിയിലേക്ക് മടങ്ങി. മൈതാനത്തിന്റെ നടുവിൽ വെച്ച് കൂട്ടുകാരന് പന്ത് പാസ് ചെയ്തതിന് ശേഷം തിരിച്ചു വരുന്ന ഹിഗ്വിറ്റയായിരുന്നു അച്ഛന് ഫുട്ബോൾ കളിയിൽ ഏറ്റവും ഇഷ്ടം. മറ്റ് ഗോളികൾ വിരളി പിടിക്കുന്നിടത്ത് ഹിഗ്വിറ്റ വളരെ സമാധാനപൂർവ്വമാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ പിന്നീട് ലൂസിയെ കാണുമ്പോൾ അവൾ പറയുന്നു, ഞാൻ എന്തായാലും ജബ്ബാറിന്റെ അടുക്കിലേക്ക് പോവുകയാണ്, ഇന്ന് വൈകുന്നേരത്തിനകം അവന്റെ വീട്ടിൽ ഞാൻ ചെന്നില്ലെങ്കിൽ എന്റെ മുഖത്ത് ആസിഡ് ബൾബ് എറിയുമെന്നാണ് അവൻ പറഞ്ഞത്. അപ്പൊ നീ പോകാൻ ഇഷ്ടപ്പെടുന്നു എന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ അവള് പറഞ്ഞത് ഞാൻ പോയാൽ അയാൾ എന്നെ കെട്ടുമായിരിക്കും എന്നാണ്. അപ്പൊ അച്ഛൻ അവളെ തന്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മുറിക്കുള്ളിൽ കയറി പാന്റും ഷർട്ടും അതിന്റെ മുകളിൽ ലോഹയൊക്കെ ഇട്ടിട്ട് അച്ഛൻ ലൂസിയെയും കൊണ്ട് തന്റെ സ്കൂട്ടറിലേക്ക് കയറിയിട്ട് കയറാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ജബ്ബാറിന്റെ വീട്ടിലേക്ക് ലൂസിയെയും കൊണ്ട് പോകുന്നു. അപ്പൊ ചെന്നപ്പോ ജബ്ബാർ വാതിൽ മുട്ടിയപ്പോ തുറന്നു. ചുരുണ്ട മുടി, കൂട്ടുപുരികം, അഞ്ചരടിയോളം പൊക്കമുള്ള ജബ്ബാറിന്റെ മുഖത്ത് മീശ കറുത്തു തുടങ്ങിയിരുന്നില്ല. എന്നിട്ട് അയാളുടെ മുടി നരച്ചിരുന്നു. അപ്പൊ പ്രായം നിർണ്ണയിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ നീ വന്നു വന്ന് മൃദുവായി അവളോട് ചോദിക്കുകയാണ് ജബ്ബാർ, നീ അകത്ത് കയറ് എന്ന് ജബ്ബാർ ആ ലൂസിയോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴും അയാൾ അച്ഛനെ നോക്കുന്നില്ല. വീണ്ടും ലൂസിയോട് അകത്തോട്ട് വരാനാണ് പറഞ്ഞത്. എന്നിട്ട് ലൂസിയുടെ നേർക്ക് അയാള് കൈ പൊക്കിയപ്പോഴേക്കും